ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ് രാവിലെ വീടിനകത്ത് നടന്നിരിക്കുന്നത്. നെവിൻ ഷാനവാസിനെ പിടിച്ച് തള്ളിയിട്ടുണ്ട്. അതും ഷാനവാസിന്റെ ഈ പറയുന്ന നെഞ്ചിന്റെ അവിടെ. ഷാനവാസിന് ഓൾറെഡി മുന്നേ ഹാർട്ടിന്റെ ഇഷ്യൂസ് ഒക്കെ ഉള്ളതാണ്. ഈ പറയുന്ന നല്ല വിഷയമുള്ളതാണ്. ഡെയിലി ഏഴും എട്ടും മരുന്നൊക്കെയാണ് ഒരു നേരെ ഷാനവാസ് കഴിക്കുന്നത്. പിടിച്ച് ഒരു ഒറ്റ പുഷില് ഷാനവാസ് അവിടെ നിന്നുകൊണ്ട് മുട്ടടിച്ച് വീഴുകയാണ് അങ്ങ്. അത് ഭയങ്കര ഫിസിക്കൽ അസോൾട്ടാണ്. അത് ഭയങ്കര വിഷയമാണ്. ഷാനവാസിന് ഷോ അത് കാണിക്കുന്ന പക്ക ഡ്രാമയും മറ്റതും മറിച്ചതും കുഴപ്പമൊന്നും അല്ല. കാരണം അത് കാണുമ്പോൾ തന്നെ അറിയാം അയാൾക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, അയാൾ കിടന്ന് വലിക്കുവാണ്. നമുക്ക് ആ മൈക്കിന്റെ ശബ്ദത്തിൽ കൂടി ലൈവ് കേൾക്കുമ്പോൾ അറി കാണുമ്പോൾ അറിയാൻ പറ്റും. ഇത് മാത്രമല്ല, ആര്യൻ ഇവൻ ആരുടെ ഗുണ്ടയാ, ഇവൻ അനുമോളെ പിടിച്ച ഒരു ഒറ്റ തള്ളലാണ് പിടിച്ച് തള്ളുന്നത്. ശരിക്കും ഇത് പുറത്താക്കാനുള്ള വേല ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ്. ഇത് നിങ്ങൾ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് പോക്രിത്തരാണ് ആയിപ്പോയത്. കാരണം കയ്യാങ്കളിയിലേക്ക് പോയി, കയ്യാങ്കളിയല്ല ഇത്, അയാൾ ഹേർട്ട് പേഷ്യന്റ് ആണ്, ഹേർട്ട് പേഷ്യന്റ് ആണ്. ആ ഹേർട്ടായിട്ട് ഹേർട്ട് പേഷ്യന്റിനെ പോയി പിടിച്ച് പുഷ് ചെയ്തിരിക്കുകയാണ്. ഇവർ തമ്മിൽ കയ്യാങ്കളിയൊക്കെ ആയിക്കോട്ടെ, ഇത് പിടിച്ച് തള്ള അവിടെ അയാൾ നിലം പതിച്ച് വീണു. നിലം പതിച്ച് വീണ് അയാൾ. എന്നിട്ട് ഈ ഞാൻ ആലോചിക്കും, ഈ നെവിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ശരിക്കും പറയാലോ, അത് ഒരു കണ്ണിച്ചോര ഇല്ലേടേ, ഒരു കണ്ണിച്ചോരയില്ലേ? ഞാൻ കേട്ടത് വെച്ചിട്ടാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഷാനവാസിന് മുന്നേ എന്തോ അറ്റാക്കോ കാര്യങ്ങളോ എന്തൊക്കെയോ വന്നിട്ടുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. അതുമായിട്ട് അയാൾ ഇപ്പം ട്രീറ്റ്മെന്റിലാണ്, ഒന്നോ രണ്ടോ വർഷമായിട്ട് ട്രീറ്റ്മെന്റിലാണ്. അതുകൊണ്ട് തന്നെയാണ് അയാളെ ഇടയ്ക്കിടയ്ക്ക് ഫാമിലി വിളിക്കുമ്പോഴത്തേക്കും വീക്കെൻഡിലൊക്കെ കാണിച്ചു കൊടുക്കുന്നത്, നിങ്ങളെ ഓക്കെ ആണോ, പേടിയാവുന്നു, ഉറക്കം കറക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെ വിഷയത്തിൽ ഞാൻ അത് നെവിന്റെ കാര്യം ഞാൻ ആലോചിക്കും, ഒരു മനുഷ്യൻ ഇത്രയും അധംപതിക്കാൻ പാടുണ്ടോ? ഇനി എത്ര വലിയ ശത്രു ആയിക്കോട്ടെ, അങ്ങനെ വീണ് അവിടെ കിടന്ന് അയാൾക്ക് അനങ്ങാൻ വയ്യ. ഇതിന്റെ കൂട്ടത്തില് ആര്യനും അക്ബറും ഈ പറഞ്ഞ നെവിനും കൂടെ നീയൊക്കെ കത്തിയെടുത്ത് കുത്തിയിട്ട് അത് വലിച്ചൂരാൻ പോയിട്ട് നിങ്ങളൊക്കെ സഹായം കാണിക്കാന്ന് പറഞ്ഞ് എന്ത് കാര്യം? എനിക്ക് നല്ല തെറി എനിക്ക് എന്റെ വായിൽ വരുന്നുണ്ട് സത്യം. എന്താണ് നമ്മുടെ ബിഗ് ബോസിനകത്ത് നടക്കുന്നത്? ഞാൻ പേടിച്ചു പോയി, എന്റെ പടച്ചവനെ വല്ലതും സംഭവിച്ചു പോവോ? ശരിക്കും സത്യമായിട്ട് ഞാൻ പേടിച്ചു പോയി. ഒരാളുടെ ജീവൻ പോകുന്ന അവസ്ഥ വരെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. കാര്യം അയാൾക്ക് അനങ്ങാൻ വയ്യ. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ സത്യമായിട്ട് ഇത് എന്താവും, എങ്ങോട്ട് പോകും എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് കണ്ടപ്പോ എനിക്ക് അത്ര വിഷമം വന്നു മക്കളെ. കാരണം ഇങ്ങനെയാണോ ഒരാളെ എടുത്തു വെച്ച് കാണിക്കാനുള്ളത്? ഭയങ്കര ക്രൂരതയാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നത്, ക്രൂരത. ഒരാൾ മരിച്ച് വീണാലും ഇവരൊന്നും പച്ച വെള്ളം കൊടുക്കാൻ അടുക്കാത്ത മുതലുകളാ. നെവിൻ എസ്പെഷ്യലി എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എവിക്റ്റ് ഇജക്റ്റ് ആക്കി വിടും ബിഗ് ബോസ്. ശരിക്കും ഞാൻ ഇങ്ങനെ വന്ന ഒരാളോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, പക്ഷെ ഭയങ്കര അത് ഭയങ്കര ക്രൂവലായിപ്പോയി ആ കാണിച്ച സാധനം. എന്താണ് നടന്നെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. രാവിലെ ഏഴ് മണി മുതൽ പത്തര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. തുടക്കം മുതലേ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. രാവിലെ അനീഷ് പതിവ് പോലെ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ അനുമോള് സോഫയുടെ പിറകിൽ കിടക്കുവാണ്. അനുമോക്ക് പുതച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും പീരീഡ്സ് ഒക്കെ ആയതുകൊണ്ട് അനീഷ് എന്ത് ചെയ്യുന്നു, കൊണ്ടുപോയി ഒരു തലേണയും ബെഡ്ഷീറ്റും കൂടെ കൊടുക്കണം. അപ്പൊ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും നീ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് അനീഷ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എട്ട് മണിക്ക് മോർണിംഗ് സോങ്, കേട്ടില്ലേ കേട്ടില്ലേ എൻ്റെ കള്ളച്ചെറുക്കന് കല്യാണം, അതാണ് പരിപാടി, ആ പാട്ട്. പിന്നീട് നൂറ, ആദില, അനുമോൾ ഇവർ ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇന്നലത്തെ വഴക്കിന് ശേഷം ഇതുവരെ മിണ്ടിയിട്ടില്ല. വഴക്കെന്നല്ല, അനുമോളെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആദിലടുത്തും നൂറ അടുത്തും ചെറിയൊരു എതിർപ്പുണ്ട് അനുവിന്. അപ്പൊ അനുമോള് മിണ്ടിയിട്ടില്ല. അപ്പൊ അനുമോൾ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് പാലേ കുടിക്കുള്ളൂ, പാല് മതി എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ കിച്ചണിൽ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ പാല് കൊടുക്കാതെ ചായ ഇടുന്നു. നെവിൻ തന്നെ എന്ത് ചെയ്യുന്നു, കിച്ചണിൽ കയറി രാവിലെ എന്തൊക്കെയോ ചായ ഉണ്ടാക്കുന്നു. അനുമോൾ അത് കുടിക്കുന്നില്ല, അനുമോൾ അനീഷിന് കൊണ്ട് കൊടുക്കുന്നു. അപ്പോൾ അക്ബർ രാവിലെ തന്നെ ഇന്നലെ ഫുഡ് രാത്രി പണി ചെയ്തില്ലെങ്കിൽ കൊടുക്കൂല എന്ന് പറഞ്ഞ സാധനം നൂറ ഓങ്ങി വെച്ചിരിക്കുകയാണ്. അതായത് ഞാൻ അയാളടുത്ത് എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ മറക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൂറ ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇനിയാണ് മെയിൻ പ്രശ്നം. നമ്മുടെ മാവൊക്കെ കുഴയ്ക്കുന്ന, അതായത് ആട്ടയൊക്കെ കുഴയ്ക്കുന്ന ഒരു പാത്രമുണ്ട്, ഒരു വലിയൊരു ചരുവമുണ്ട്. അപ്പൊ ഈ ചരുവം ഇതൊരു നോൺ സ്റ്റിക്ക് ചരുവമാണ്. അപ്പൊ ഈ ചരുവത്തിനകത്ത് മാവെല്ലാം ഇങ്ങനെ എന്ത് ചെയ്യാണ്, കുഴയ്ക്കുന്ന സാധനമാണ്. അതോടൊപ്പം തന്നെ ഇവർ കറിയൊക്കെ ഒത്തിരി കറിയൊക്കെ ഉണ്ടാക്കുന്ന ഈ ചരുവത്തിലാണ്. അപ്പൊ ഈ ചരുവം അവിടെ വെസൽ ടീം ഷാനവാസും അനുമോളും കൂടെ ഓൾറെഡി കഴുകി വെച്ചിരിക്കുന്ന ചരുവമാണ്. പക്ഷെ ഇതിനകത്തെന്തോ വൃത്തിയായില്ലെന്നോ വൃത്തിയായില്ല എന്ന് അക്ബറും ടീമും പറയുന്നു, വൃത്തിയായില്ല എന്ന്. ഷാനവാസും അനുമോളും പറയുന്നു ഇതിന്റെ പെയിന്റ് കുറച്ച് ഇളവിയതാണ്, നോൺ സ്റ്റിക്കിന്റെ കുറച്ച് സാധനങ്ങൾ ഇളവിയതാണെന്ന് അവർ പറയുന്നു. ശരിക്കും നമുക്കത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഇത് ഇളവിയതാണോ പൊടി പൊടിയിരിക്കുന്നതാണോ അതോ ഇനി ഇവർ പറഞ്ഞ പോലെ അഴുക്കിരിക്കുന്നതാണോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത് നമ്മൾ കാണുന്ന ക്യാമറയല്ല, അപ്പൊ നമുക്ക് നേരിട്ടൊരു സാധനം കാണും പോലെ പറയാൻ പറ്റില്ല. സോ നമുക്കതിൽ ജഡ്ജ്മെന്റ് ചെയ്യാൻ പറ്റത്തില്ല, ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പം ഈ വിഷയത്തിന്റെ പേരിലാണ് നമ്മൾ അടി തുടങ്ങുന്നത്. അപ്പൊ ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യില്ല, ഈ പാത്രം കഴുകി തരില്ല, ഇതിനകത്തിരിക്കുന്നത് ഇതിന്റെ പെയിന്റ് ഇളകിയതാണ് എന്നാണ് ഷാനവാസ് പറയുന്നത്. അപ്പം അങ്ങനെ പറ്റത്തില്ല, നിങ്ങൾ കഴുകി തന്നേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ നമ്മളോട് ആഹാരം ഉണ്ടാക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ അനു പറയണ കഴുകി കൊടുക്കരുതിക്ക, അത് അഥവാ ഇനി ഇവിടെ ചെറുത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവർ കഴുകട്ടെ, ഇത് കിച്ചൺ ടീമല്ലേ, നമ്മൾ വെസൽ ടീം, നമ്മൾ കഴുകാതിരുന്നില്ലല്ലോ, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും ഒരു പൊടിയോ പൊട്ടോ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ജസ്റ്റ് ഒന്ന് കഴുകി എടുത്തൂടെ, ജസ്റ്റ് ഒന്ന് ഒന്ന് വെള്ളം നനച്ചെടുക്കുന്നതിന് ഇത്ര പാടെന്തുവാ, അങ്ങനെ കിടന്ന് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അതിന്റെ പേരിലാണ് കൂട്ട വഴക്കാവുന്നത്. ഇല്ല, നമ്മൾ യാതൊരു രീതിയിലും നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ പോകുന്നില്ല. അപ്പൊ നെവിൻ പറയാണ് ഞാനാണ് കിച്ചൺ ക്യാപ്റ്റൻ, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ അനുസരിച്ചിട്ടേ പറ്റത്തുള്ളൂ. അപ്പൊ ഷാനവാസ് പറയണം വെറുതെ എന്തിനാണ് അനുമോടെ മണ്ടേ കയറാൻ പോകുന്നത്, അനുമോടെ മണ്ടയിൽ എന്തിനാണ് നെവിനെ നീ ആവശ്യമില്ലാതെ കയറാൻ പോകുന്നത്, അങ്ങനെ വഴക്കാവുന്നു. അപ്പൊ നെവിൻ പറയാണ് ഇന്ന് ഈ പാത്രം കഴുകി തരാതെ ഇവിടെ കറിയോ അതുപോലെ തന്നെ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരിയോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടാക്കുന്നതല്ല. ഇന്നലത്തെ ചപ്പാത്തി നിങ്ങൾ കഴിക്കാതെ ഇരുന്ന ചപ്പാത്തി എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്, വേണമെന്നുള്ളവർ പോയി അതെടുത്ത് തിന്നോ, ഇവിടെ വേറെ ഒന്നും ഉണ്ടാക്കി തരാൻ പോകുന്നില്ല. പാത്രം കഴുകി തന്നാൽ ഫുഡ് ഉണ്ടാക്കി തരും, ഇല്ലെങ്കിൽ പഴയ സാധനം കഴിച്ചാൽ മതി. അപ്പൊ അനുമോള് അനു ഇതിനിടെ വരുന്നു, വഴക്കാവുന്നു, നല്ല രീതിക്ക് വഴക്കാവണം. അപ്പൊ അനുമോൾ പറയണ്ട നെവിനെ നിന്നെ നാറിയിട്ട് വയ്യ, പോയി കുളിക്ക് കുളിക്ക് കുളിക്ക്, ഈ സാധനം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെവിൻ പറയണം കുളിക്കില്ല, ഇവിടെ ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ടോ, ആൾക്കാർ ഷഡ്ഡി ഇടുന്നുണ്ടോ, കിടന്നുറങ്ങുമ്പോൾ ഷഡ്ഡി ഇടുന്നുണ്ടോ, ഷഡ്ഡിയുടെ കളർ ഏതാണെന്നൊക്കെ നോക്കി നടക്കാൻ ഇവൾ ആരാണ്? ശരിക്കും മോശം സ്റ്റേറ്റ്മെന്റ് ആണ് അങ്ങനെയൊക്കെ പറയുന്നത്. രാത്രി കിടന്നുറങ്ങുമ്പോൾ ഷഡ്ഡി നോക്കുക എന്നൊക്കെ പറഞ്ഞ് വളരെ മോശം സ്റ്റേറ്റ്മെന്റാണ്. അപ്പം ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണെന്ന് പറയുന്നു. അനീഷ് അതിൻ്റെ ഇടയിൽ കയറി അനാവശ്യം അനീഷ് അതിൻ്റെ ഇടയിൽ കയറി ഇടപെടുകയാണ്, അനാവശ്യ കാര്യങ്ങൾ പറയരുത് നെവിൻ, ഇങ്ങനെയൊന്നും ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറയരുത്. അപ്പൊ ഷാനവാസ് പറയുന്നത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കഴുകി വെച്ച സാധനം നമ്മൾ കഴുകില്ല. അപ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും അനുമോളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പഴിച്ചോണ്ടിരിക്കുന്നത് അനീഷ് ചോദിക്കുമ്പോൾ എന്തിനാണ് അവള് അവള് ആ കുട്ടി എന്തിനാണ് ഇങ്ങനെ, കുട്ടി അവള് മുതുക്കിയാണ്, മൂത്ത് നരച്ചതാണ് എന്ന് നെവിൻ പറയുന്നു. അപ്പൊ അനീഷ്, നിന്നെ അനുമോൾ ഒരു വകയും പറയാതെയാണ് അവിടെ പോയിരിക്കുന്നത്, നിന്നെ ഒന്നുമേ പറഞ്ഞില്ല, പിന്നെ നീ എന്തിനിങ്ങനെ പറഞ്ഞത്? അപ്പൊ ആരും പറയണേ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കയറി ഉണ്ടാക്കുക, നിങ്ങൾക്ക് ആഹാരം തരുന്നില്ല നിങ്ങൾ കയറി ഉണ്ടാക്കുക. അപ്പൊ അനൂറ പറയണേ, എനിക്ക് ഞാൻ ഇന്നലെ ആഹാരം കഴിച്ചു, ഇന്നലെ രാത്രി കഴിച്ചിട്ടില്ല, ഗ്യാസ് കയറുന്നതാണ്, അപ്പൊ നിങ്ങൾ തരില്ലേ, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കയറി ഉണ്ടാക്കുക എന്ന് പറയണം. അങ്ങനെ നൂറ എന്ത് ചെയ്യുന്നു, നേരെ കിച്ചണിൽ കയറി ആട്ടമാവ് ആശീർവാദം എടുക്കുന്നു, ഉണ്ടാക്കാനായിട്ട് കലക്കാനായിട്ട് തുടങ്ങണം. അപ്പൊ അങ്ങനെ നീയൊക്കെ ഉണ്ടാക്കുമോ എങ്കിൽ നമ്മളവിടുത്തെ സാധനങ്ങൾ മൊത്തം പറക്കി മാറ്റുമെന്ന് പറഞ്ഞിട്ട് കിച്ചണിൽ ഇരിക്കുന്ന പാലും തൈരും മോരും സാധനങ്ങളും എല്ലാം എന്ത് ചെയ്യുന്നു, മുട്ടയൊക്കെ പറക്കി നെവിൻ എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് പറഞ്ഞു നെവിനും ആരനും കൂടെ പറക്കി ഇതെല്ലാം മാറ്റുന്നു. അപ്പൊ രണ്ട് പാക്കറ്റ് പാലിങ്ങനെ നെവിൻ ഇങ്ങനെ കൈ വെച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോഴേ നൂറ എന്ത് ചെയ്യുന്നു, നൂറ പറയുന്നത് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് നമുക്ക് മരുന്ന് കഴിക്കാൻ വയ്യ, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി തരൂലല്ലോ, അപ്പൊ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിച്ചോളാം, മരുന്ന് നേരെ നേരത്തിന് കഴിക്കണം. അപ്പൊ ഷാനവാസ് പറയാണ് അനുമോൾ ഇവിടെ കഴുകിയില്ലെങ്കിൽ എന്ത് ചെയ്യും, എന്ത് ചെയ്യും കഴുകിയില്ലെങ്കിൽ എന്താ? നെവിൻ പറയണം നമ്മൾ ഫുഡ് ഉണ്ടാക്കില്ല എന്ന് പറയണം. അപ്പം നെവിന്റെ കയ്യിൽ ഈ സാധനം ഈ പാല് രണ്ടും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ നെവിൻ ഇങ്ങനെ ഇത് വെച്ചിരിക്കുകയാണ് രണ്ട് പാക്കറ്റ്. അപ്പൊ ഈ പാക്കറ്റ് ഷാനവാസ് പിടിച്ചിങ്ങനെ മേടിക്കുന്നത്, ഈ പാക്കറ്റ് പിടിച്ച് മേടിക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ കയ്യാങ്കളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉരസുന്നേ ഉള്ളൂ രണ്ടുപേരും കൂടി. അപ്പം ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് അങ്ങോട്ട് ഷാനവാസ് ഇങ്ങനെ പിടിച്ചു വലിക്കുന്നു, തിരിച്ച് നെവിൻ പിടിച്ചു വലിക്കുന്നു. പിടിച്ചു വലിക്കുമ്പോൾ തന്നെ പാലിന്റെ പാക്കറ്റിന്റെ മോളെ പൊട്ടുന്നു. പൊട്ടിയിട്ട് എന്ത് ചെയ്യുന്നു, പൊട്ടുന്നു. പൊട്ടുമ്പോഴത്തേക്കും പിന്നെ മനഃപൂർവ്വം എന്ത് ചെയ്യുന്നു, നെവിൻ ഈ പറയുന്ന ഷാനവാസിന്റെ മുഖത്തോട്ട് ഈ പാല് മൊത്തം തട്ടി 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 കുടഞ്ഞ് ഒഴിക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഇങ്ങനെ കുടഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും ഷാനവാസ് ഇതിനെ എതിർക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ഒരൊറ്റ പുഷ് ഇവിടെ ഇങ്ങനെ ഇവിടെ ഹൃദയം ഇരിക്കുന്നിടത്ത് ഒരൊറ്റ പുഷ് ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഒരൊറ്റ പുഷ് കൊടുക്കുകയാണ്. അപ്പം ഈ ഷാനവാസ് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നെവിൻ ആ പുഷ് കൊടുക്കുന്നതും അതിലിങ്ങനെ കൊണ്ടിട്ട് അതിങ്ങനെ മുട്ടിടിച്ച് അങ്ങ് വീഴാണ്. മുട്ടിടിച്ച് അങ്ങ് വീണ് ഇങ്ങനെ കമന്നങ്ങ് വീഴുവാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് മാവെന്തെങ്കിലും കണ്ണി തെറച്ചിട്ടോ അല്ലെങ്കിൽ പാല് കണ്ണി തെറച്ചു, പക്ഷെ അങ്ങനല്ല. ഇത് ഞാനത് റീപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വന്ന് ഇടിക്കുന്നുണ്ട്, ഷാനവാസ് മറിഞ്ഞ് വീഴുന്നുണ്ട്. പെട്ടെന്ന് നൂറ, അനീഷ്, ആദില, സാബുമോൻ, അനുമോള് ഇവർ അഞ്ചു പേരൂടെ വരുവാണ്. പക്ഷെ ഇവന്മാർ ഈ നെവിനായിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ ഇവന്മാർ കണ്ണിച്ചോരയില്ലാത്തവന്മാരാണ്. കാരണം ഇവന്മാരെ മാറി നിൽക്കുവാണ്, ഇവന്മാര് മാറി നിൽക്കുകയാണ്. എന്നിട്ട് നെവിൻ പറയണ ഡ്രാമയാണ്, ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന പറയാലോ, ഡ്രാമയാണ്, ഇയാളുടെ ഡ്രാമയാണ്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി പാടില്ല. അപ്പം ഷാനവാസിനെ എഴുന്നേക്കാൻ വയ്യ. ഇപ്പൊ വെള്ളം വെള്ളം വേണം, എനിക്ക് വെള്ളം വേണമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അവിടെ ഇരുത്തുന്നുണ്ട് ഷാനവാസിനെ ചാരി ഇവിടെ നിന്ന് പിടിച്ച് എഴുന്നേപ്പിച്ച് ഒരു വിധം കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട് ഒരു സ്ഥലത്ത്. എന്നിട്ട് വെള്ളം കുടിക്കാനായിട്ട് വെള്ളം ചോദിക്കുന്നു. വെള്ളം കൊണ്ടുവരുമ്പോൾ ഷാനവാസ് പറയും എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഷാനവാസ് ഇങ്ങനെ ഈ വലിച്ചു വിടുന്ന ശബ്ദം നമുക്കിങ്ങനെ കേൾക്കാം, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ കൺഫഷൻ റൂമിൽ കൊണ്ടുവരാൻ ബിഗ് ബോസ് പറയണം, കാരണം ഹാർട്ടിന് ഇഷ്യൂ ഉള്ള ആളാണ്. അപ്പൊ കൺഫഷൻ റൂമിൽ കൊണ്ടുവരാനായിട്ട് ഷാനവാസ് പറയണ എനിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്കിത് കിടന്നാൽ മതി. അവിടെ കിട ഇരുന്നിടത്തുനിന്ന് ഷാനവാസ് അങ്ങ് നിലത്ത് വീണ് കിടക്കുന്നു, തറ വീണ് കിടക്കുന്നു. അപ്പൊ ഇക്ക എഴുന്നേക്കിക്ക, വെള്ളം കുടിക്കിക്ക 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 എന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്യുന്നു, വെള്ളം കൊടുക്കുകയാണ്. പക്ഷെ ഷാനവാസിനെ കൊണ്ട് പറ്റുന്നില്ല. അപ്പൊ നെവിൻ പറയാണ് ഇനി എന്റെ പേര് പുറത്താക്കിയാൽ എന്നെ കുഴപ്പമില്ല, ഇയാള് കള്ള നാടകമാണ് കളിക്കുന്നത്, ഡ്രാമ ഡ്രാമ ഡ്രാമ. അപ്പൊ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പം നെവിനും മനസ്സിലാവുന്നു അക്ബറിനും ആരനും സംഭവം സീരിയസ് ആണ്, കാണിക്കുന്ന ഡ്രാമയല്ല. കാരണം ബിഗ് ബോസ് കൺഫഷൻ റൂമിൽ വിളിക്കുകയാണ്, ഇയാൾ കിടന്ന് വലിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് വരാൻ പറ്റുന്നില്ല, എനിക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല.
അപ്പം വീട്ടുകാർ പറയാണ്, അനീഷ് പറയണം, ബിഗ് ബോസ് നമ്മൾ മാറാം, ഡോക്ടറിനെ അകത്തോട്ട് വിടോ, കാരണം പറ്റുന്നില്ല, ഷാനവാസിന് എഴുന്നേക്കാൻ പറ്റുന്ന, ബിഗ് ബോസ് അകത്തോട്ട് കൊണ്ടുപോകാ അകത്തോട്ട് കൊണ്ടുപോകാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെവിൻ ഇത്രയൊക്കെ കണ്ടിട്ടും നെവിൻ ഡ്രാമ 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 എന്ന് പറഞ്ഞപ്പം ഒരുവിധം ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോവാ എന്ന് ബിഗ് ബോസ് ദേഷ്യപ്പെട്ട് പറയുമ്പോൾ അക്ബറും ആരനും കൂടെ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. പിടിച്ച് ഒരുവിധം എഴുന്നേപ്പിച്ചിട്ട് ഇവർ കൊണ്ടുപോകാനായിട്ട് തുടങ്ങുമ്പോൾ അനുമോൾ പറയുന്നത്, നിങ്ങൾ ഇനി കൂടുതൽ ഉപകാരമൊന്നും ചെയ്യണ്ട, മാറിയില്ലേ, നമുക്കറിയാം കൊണ്ടുപോകാം, നിങ്ങൾ നിങ്ങൾ ഇവിടെ കത്തിയെടുത്ത് കുത്തിയിട്ട് ഇവിടെ വീണ്ടും ആ കത്തി വലിച്ചൊരു സഹായിക്കാനൊന്നും ഇവിടെ ആരും വരണ്ടെന്ന് പറയുമ്പോൾ ഈ ആരുണ്ടല്ലോ ഈ അനുമോളെ പിടിച്ച് ഓരോ ഒറ്റത്താൾ ഇങ്ങനെ മാറി നിൽക്കടി എന്ന് പറഞ്ഞു പിടിച്ച് ഒരു ഒറ്റത്താൾ അനുമോളത് ഇങ്ങനെ ഇങ്ങനെ ദൂരോട്ട് അങ്ങ് തെറിച്ച്. ഇവൻ ആരടേ, ഇവൻ ആരാ അങ്ങനെയൊക്കെ ചെയ്യാ? അതും ഫിസിക്കൽ അസോൾട്ടാണ്, അതും ഫിസിക്കൽ അസോൾട്ടാണ്. അതിന്റെ പേരിൽ ആദിലയും നൂറയും കൂടെ കയറി നല്ല രീതിക്ക് ആരന്റെ അക്ബറിന്റെ മണ്ടയ്ക്ക് ഉടക്കുന്നുണ്ട്. ഒരുവിധം കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകാനായിട്ട് പോകുമ്പോൾ ഈ നെവിൻ വെറും ചെറ്റം ചെറ്റ വർത്താനം നെവിൻ പറയുകയാണെ, ആരൊക്കെയാണ് ഷാനവാസിനെ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ക്യാപ്റ്റന്മാരാണെന്ന്. ഇത് ഇത് ചെറ്റയാണോ താൻ? ഇങ്ങനെ നിങ്ങൾക്ക് ഇത്ര മനുഷ്യ പറ്റില്ലേ? ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങളുടെ വായിൽ നിന്ന് മാത്രമേ വരത്തുള്ളൂ. അതിനകത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇന്നിവിടെ കാണിച്ചതിന് നിങ്ങളെ പുറത്താക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ് ഈ സംഭവത്തിന്മേൽ. ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറയുന്നു ബാക്കിയുള്ളവരടുത്ത്. ഷാനവാസിന്റെ ഡോക്ടേഴ്സ് രണ്ട് മൂന്ന് പേര് കയറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കൺഫെഷൻ റൂമിൽ. ലിവിംഗ് റൂമിൽ ബാക്കിയുള്ളവർ വന്നിരിക്കുന്നു. അവിടെ ഇരുന്നിട്ട് നമ്മൾ സഹായിക്കാൻ വന്നപ്പോൾ എന്തിനാണ് ഡ്രാമ കളിക്കുന്നതെന്നാണ് അക്ബർ മാരനോട് ചോദിക്കുന്നത്. നീയൊക്കെ സഹായിക്കാനാണോ വന്നത്? ഒരാളുടെ വയറ്റിൽ കത്തി കുത്തി കയറ്റിയിട്ട് അത് വലിച്ച് ഊരിയെന്നാണോ നീയൊക്കെ ചെയ്യുന്ന സഹായം എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരുടെ എടുത്തിട്ട് പൊരിക്കുകയാണ്. സാബുമാൻ ഒരു അക്ഷരം കല്ലനങ്ങുന്നുണ്ടെങ്കിൽ സാബുമാൻ മിണ്ടുന്നില്ല, ഒരു അക്ഷരം മിണ്ടാ സാബുമോൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം നെവിൻ പറയാണ്, ഓ നിങ്ങളിവിടെ എന്താ കാണിക്കുന്നത്, അപ്പം നീ ഒറ്റൊരുത്തനാണ് ഇതിനെ കാരണം, നീ ഒറ്റൊരുത്തനാണെന്ന് പറഞ്ഞ് അവരുടെ ലിവിംഗ് റൂമിൽ ഇരുന്ന് പൊരിഞ്ഞ തല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം എന്തായാലും ഇവന്മാര് ഇന്റെ പൊന്നെ കൊള്ളാം കൊള്ളാം മക്കളെ കൊള്ളാം കേട്ടോ. നല്ല നല്ല സീസൺ, നല്ല സീസൺ. ഒരാളെ കൊല്ലാൻ പോലും മടിക്കില്ല അവന്മാരാന്ന്, കൊല്ലാൻ പോലും. ഞാൻ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.